അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെ വീടിൻ്റെ പരിസരത്തായി നല്ല ഒഴുക്കുള്ള ഒരു കനാൽ, ഒരു വെള്ളച്ചാലുണ്ടെന്ന് കരുതുക. നാം അവിടെ പോയി അഞ്ചു നേരം നന്നായി സോപ്പിട്ട് കുളിക്കുന്നു. നമ്മുടെ ശരീരത്തിൽ വല്ല അഴുക്കുകളും ബാധിക്കുമോ? വല്ല അഴുക്കുകളും ഉണ്ടെങ്കിൽ തന്നെ നിലനിൽക്കുമോ? ഇല്ല. ഇതുപോലെയാണ് ഒരു സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അഞ്ചു നേരത്തെ ഫറദ് നിസ്കാരം കൃത്യമായി നിർവഹിക്കാൻ ബാധ്യതപ്പെട്ടവനാണവൻ. ബുദ്ധിയുണ്ട്, ശുദ്ധിയുണ്ട്, അതോടൊപ്പം വകതിരിവായ ഒരാളാണെങ്കിൽ, നിങ്ങൾ പ്രായപൂർത്തിയെത്തിയ ഒരാളാണെങ്കിൽ അവർക്ക് ഈ നിസ്കാരം നിർബന്ധമാണ്. അള്ളാഹു ഇസ്ലാമിൻ്റെ പഞ്ചസ്തംഭങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടൊരു സ്തംഭമാണ് മുസ്ലിം ലോകത്തെ പഠിപ്പിച്ചിട്ടുള്ള നിസ്കാരം. മഹാനായ മുഹമ്മദുർ റസൂലുള്ളാഹിയും സ്വഹാബത്തെ കിറാമും നിസ്കാരം ഫറലായത് മുതൽ ഏത് നിർണായക കാലഘട്ടങ്ങളിലും പ്രതിസന്ധി നിറഞ്ഞിട്ടുള്ള സന്ദർഭങ്ങളിലും നിസ്കാരം ഉപേക്ഷിച്ചിട്ടില്ല. യുദ്ധമുഖത്താണെങ്കിലും യാത്രകളിലാണെങ്കിലും ഏ രോഗിയാണെങ്കിൽ പോലും നിസ്കാരം ഒഴിവാക്കിയിട്ടില്ല. ബോധമുള്ളിടത്തോളം കാലം നിസ്കരിക്കണം. ആശുപത്രി കിടക്കുകളിലോ മറ്റോ ഒക്കെ രോഗിയായി കിടക്കുകയാണ്, ഓർമ്മയില്ല എങ്കിൽ അവരോടത് ബാധകമല്ല. ദേഹശുദ്ധിയില്ലാത്ത സ്ത്രീകളാണ് എങ്കിൽ അവർക്കും നിസ്കാരം ബാധകമല്ല. അപ്പോൾ ബുദ്ധിയുള്ള, തൻ്റെ ഇടമുള്ള, ശുദ്ധിയുള്ള എല്ലാ സ്ത്രീ പുരുഷന്മാർക്കും അഞ്ചു നേരം നിസ്കാരം. ഇന്ന സ്വലാത്ത കാനത്ത് അലൽ മുഅ്മിനീന കിതാബൻ മൗഖൂത. നിർണയിക്കപ്പെട്ട സമയങ്ങളുണ്ട്, ആ സമയത്ത് തന്നെ കൃത്യമായി നിസ്കരിക്കണം. രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, നിസ്കാരം ഒഴിവാക്കാൻ പാടില്ല. രണ്ടാമതായി, ആ നിസ്കരിക്കുന്നത് കൃത്യസമയങ്ങളിൽ തന്നെ നിസ്കരിക്കണം. ളുഹുർ ബാങ്ക് കൊടുക്കുമ്പോൾ അപ്പോൾ തന്നെ പോയി വുളു ഉണ്ടാക്കി നിസ്കരിക്കുക. ഞാൻ ഓർത്തു പോകുന്നു, രാമനാട്ടുകരയിൽ ഞാൻ അവിടെ അതിനടുത്ത് പഠിക്കുകയും ജോലി ചെയ്യുകയൊക്കെ ചെയ്ത സ്ഥലമായതുകൊണ്ടാണ് രാമനാട്ടുകര പറയുന്നത്. അവിടെ ഒരു ഡോക്ടർ ഉണ്ടായിരുന്നു. പള്ളിയിൽ നിന്ന് ബാങ്ക് കേട്ടാൽ എത്ര പേഷ്യൻസ് കൂടി തിരക്ക് പിടിച്ച സമയമാണെങ്കിലും അദ്ദേഹം നിസ്കരിച്ചിട്ട് വരാം എന്ന് പറയുന്നു. നേരെ എഴുന്നേറ്റ് പള്ളിയിൽ പോകുന്നു, ജമാഅത്ത് നിസ്കരിക്കുന്നു, തിരിച്ചു വരുന്നു, ഡോക്ടർ രോഗികളെ പരിശോധിക്കുന്നു. അപ്പം എന്ത് തിരക്ക് പിടിച്ച ജോലികളാണെങ്കിലും ആ ജോലികൾക്കിടയിലും കൃത്യസമയത്തു തന്നെ നിസ്കരിക്കാനുള്ള ഒരാർജവവും ഒരു ഉൾവിളിയും നമുക്ക് ഉണ്ടാകണം. അയ്യുൽ അഅമാലി അഫ്ളലു അസ്സലാത്തു ലി അവ്വലി വഖ്തിഹാ. അള്ളാഹുവിൻ്റെ റസൂലിനോട് ചോദിച്ചു, ഏതാണ് നബിയെ ഏറ്റവും ഉത്തമമായ ആരാധന? റസൂലുള്ള പറഞ്ഞു, അത് നിസ്കരിക്കലാണ് എന്നല്ല പറഞ്ഞത്, അസ്സലാത്തു എന്നല്ല പറഞ്ഞത്, അസ്സലാത്തു ലി അവ്വലി വഖ്തിഹാ, ഏറ്റവും ഉത്തമമായ ആരാധന നിസ്കാരമാണ്. പക്ഷേ അത് അതിൻ്റെ കൃത്യസമയത്ത് നിസ്കരിക്കണം. അപ്പോൾ ളുഹുർ ബാങ്ക് കേട്ടാൽ ഉടനെ നിസ്കരിക്കുക, അസറായാൽ ഉടനെ നിസ്കരിക്കുക, മഗ്‌രിബായാൽ ഉടനെ നിസ്കരിക്കുക. അസ ളുഹുർ നിസ്കാരം പിന്തിച്ച് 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 അസറിൻ്റെ സമയം അടുക്കാനാകുമ്പോൾ നിസ്കരിക്കുന്നൊരു സ്വഭാവമല്ല വിശ്വാസികളെ, പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നമുക്ക് ഉണ്ടാകേണ്ടത്. ഫർള് നിസ്കാരം മാത്രമല്ല, അള്ളാഹുവിൻ്റെ റസൂല് പഠിപ്പിച്ച സുന്നത്ത് നിസ്കാരങ്ങളുണ്ട്. ആ നിസ്കാരങ്ങളും നാം നിർവഹിക്കണം. നാം കൃത്യമായി നിസ്കരിക്കുന്നവരാണെങ്കിൽ നമ്മുടെ പാപക്കറകൾ മുഴുവനും അള്ളാഹു അത് മുഖേന മായ്ച്ചു കളയും. അസ്സലവാത്തുൽ ഖംസു, ഇമാം മുസ്ലിം ഉദ്ധരിച്ച ഹദീസിൽ കാണാം, അഞ്ചു നേര നിസ്കാരം. വൽ ജുമുഅത്തു ഇലൽ ജുമുഅത്തി, ജുമുഅ ഒരു വെള്ളിയാഴ്ച ജുമുഅ നിസ്കാരം അടുത്ത വെള്ളിയാഴ്ചയിലെ ജുമുഅ നിസ്കാരം വരെ. വറമളാനു ഫീ ഇലാ റമളാൻ, ഒരു റമളാൻ മുതൽ അടുത്ത റമളാൻ വരേക്കുള്ള കാലയളവിൽ മനുഷ്യരിൽ നിന്ന് വന്നു പോകുന്ന ചെറുപാപങ്ങൾ എന്തുണ്ടെങ്കിലും ആ ചെറുപാപങ്ങളെല്ലാം അല്ലാഹു തആല ഈ ഇബാദത്തുകളുടെ, ഈ ഹസനാത്തുകളുടെ സ്വീകാര്യത മുഖേന അദ്ദേഹത്തിന് മാപ്പ് കൊടുത്തും മാപ്പാക്കി കൊടുക്കും. മുകഫിറാത്തുൻ മാ ബൈനഹാ മാ ബൈനഹുന്ന, അവക്കിടയിലുള്ള എല്ലാ ചെറുപാപങ്ങളെയും പൊറുപ്പിച്ച് കളയുന്നതാണ് ഈ പറയപ്പെട്ടവ. അപ്പോൾ ളുഹുർ മുതൽ അസ്ർ വരേക്കും ഉള്ള സമയത്തിനിടയിൽ തെറ്റുകൾ ചെയ്യാനുള്ള പ്രചോദനമല്ല, മനുഷ്യനല്ലേ. അപ്പോൾ സ്വാഭാവികമായും വല്ല തെറ്റുകുറ്റങ്ങൾ അവൻ്റെ കണ്ടുകൊണ്ടോ കാത് കാതുകൊണ്ടോ അവയവങ്ങൾ കൊണ്ടോ ഒക്കെ വന്നു പോയിട്ടുണ്ടെങ്കിൽ അള്ളാഹു തആല ആ നിസ്കാരങ്ങൾ സ്വീകാര്യമായാൽ അത് മുഖേന അദ്ദേഹത്തിന് മാപ്പ് ചെയ്തു കൊടുക്കും. വിശുദ്ധ ഖുർആൻ പറയുന്നു, വമൻ അഅറള അൻ ദിക്രി ഫഇന്ന ലഹു മഈശതൻ ലങ്കാ. നിസ്കാരം ഉപേക്ഷിച്ച് നടക്കുന്ന ആളുകൾ കള്ളുകുടിയന്മാരാകലല്ല, പെണ്ണുപിടിയന്മാരാകലല്ല, അതൊക്കെ മഹാ തെറ്റുകുറ്റങ്ങൾ തന്നെ. നല്ല ഒരാളാണ്, സൽസ്വഭാവിയാണ്, ശുദ്ധനാണ്, പക്ഷെ നിസ്കരിക്കാറില്ല കൃത്യമായി എങ്കിൽ അദ്ദേഹത്തെ സംബന്ധിച്ചാണ് ഖുർആൻ പറയുന്നത്, വമൻ അഅറള അൻ ദിക്രി, എൻ്റെ നിസ്കാരം, എൻ്റെ സ്മരണയാകുന്ന നിസ്കാരത്തിൽ നിന്ന് ആരാണോ മാറിക്കളയുന്നവർ, ഫഇന്ന ലഹു മഈശതൻ ലങ്ക, അവൻ്റെ ജീവിതത്തിൽ വളരെ ഇടുക്കമാർന്ന, വളരെ വളരെ ദുർബലമായ, വളരെ സങ്കടങ്ങൾ നിറഞ്ഞ ജീവിതമുണ്ടാകും. അപ്പം ഇഹലോകത്ത് ജീവിക്കുമ്പോൾ നമ്മുടെ ദുർഘടങ്ങളും സങ്കടങ്ങളും പ്രതിസന്ധികളും പ്രയാസങ്ങളും മാറി അള്ളാഹു നല്ല സുസ്ഥിതി നൽകണമെങ്കിൽ തന്നെയും അള്ളാഹുവിനെ സ്മരിച്ചുകൊണ്ട് നിസ്കരിക്കണം. ബഹുമാനപ്പെട്ട ഉമ്മു ഹബീബ ബീവി റസൂലുള്ളാഹിൻ്റെ പത്നിയാണ്, ലോകവിശ്വാസികളുടെ ഉമ്മയാണ്. റസൂലുള്ളാഹിയിൽ നിന്നും ഒരു ഹദീസ് കേൾക്കാൻ ഇടയായി. എന്തായിരുന്നു ആ ഹദീസ്? മാമിൻ അബ്ദിൻ മുസ്ലിമിൻ യുസല്ലി ലില്ലാഹി കുല്ല യൗമിൻ സിന്തൈനി അശറ റക്അ. ഏതൊരു സത്യവിശ്വാസിയും പന്ത്രണ്ട് റക്അത്ത് സുന്നത്ത് നിസ്കരിക്കാൻ ഇടവന്നാൽ തതവ്വുഅൻ ഗൈറ ഫരീളത്തിൻ, അള്ളാഹ് ഫറലാക്കിയ അഞ്ച് നേരത്തെ ഫറൽ നിസ്കാരത്തിന് പുറമെ പന്ത്രണ്ട് റക്അത്ത് സുന്നത്ത് കൂടി നിസ്കരിക്കാൻ ഒരു മുസ്ലിം തയ്യാറായാൽ ഇല്ലാ ബനല്ലാഹു ലഹു ബൈത്തൻ ഫിൽ ജന്ന, അദ്ദേഹത്തിന് സ്വർഗീയ വാസത്തിന് കൊട്ടാരം റബ്ബ് പണിതു കൊടുക്കുമെന്ന് മുത്തുനബി പഠിപ്പിച്ച ഹദീസ് അവിടുത്തെ പത്നിയായ ഉമ്മു ഹബീബ ബീവി കേൾക്കാനിടയായി. അവർ ലോകത്തോട് പ്രഖ്യാപിക്കുന്നു, ഞാനത് കേട്ടത് മുതൽ മാ തറക്തുഹുന്ന മുന്തു സമയ സമയത്തു മിൻ റസൂലില്ല, റസൂലുള്ളാഹിയിൽ നിന്ന് ആ തിരുവചനം കേൾക്ക അന്ന് മുതൽ ഞാൻ എൻ്റെ ജീവിതത്തിൽ അത് ഉപേക്ഷിച്ചിട്ടില്ല. അപ്പൊ ഫറലും സുന്നത്തുമായ നിസ്കാരങ്ങൾ കൃത്യതയോടെ നിസ്കരിക്കാൻ ഉടയ തമ്പുരാനെ ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണേ അല്ലാ. മരണം വരെ നിസ്കാരം മുടക്കാത്തവരായി ഞങ്ങളെയും ഞങ്ങളെ മക്കളെയും കുടുംബങ്ങളെയും നീ ആക്കിത്തരണേ അല്ലാ. യാ അല്ലാഹു യാ റഹ്മാൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.